ഹായ് ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുതിര ഉപ്പേരി അല്ലെങ്കിൽ മുതിര തോരനാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മുതിര തലേദിവസം കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. അതിനുശേഷം നമ്മളതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ അത് കളയാൻ പറ്റിയെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ എടുക്കുമ്പോൾ അതിങ്ങനെ അരിച്ചൊഴിക്കുക. ഈ പാത്രം കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ പതുക്കെ ഇളക്കി ഇളക്കി ഇങ്ങനെ അരിച്ചൊഴിക്കണം. ഓക്കെ, അപ്പോൾ അരിച്ചൊഴിക്കുമ്പോൾ അടിയിൽ കിടക്കണ കല്ലൊക്കെ നമുക്ക് കിട്ടും. കല്ലോ മണ്ണോ പൊടി ഉണ്ടെങ്കിൽ നമുക്കത് കളയാൻ പറ്റും. മാത്രമല്ല എന്നിട്ടത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം മുതിര. ഓക്കെ, അപ്പോൾ അങ്ങനെ കുതിർത്ത് വെച്ച മുതിര. പിന്നെ കുക്കറിലൊഴിക്കാൻ ആവശ്യത്തിന് വെള്ളം. ഇത് ഒന്നര മുറി തേങ്ങയുണ്ട്. പക്ഷെ ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ വെച്ചെങ്കിലും ആവശ്യമുള്ളതനുസരിച്ചിട്ടാണ് തേങ്ങ എടുക്കുള്ളൂ. ചുവന്നുള്ളി ഒരു ആറേഴെണ്ണം ഉണ്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ വെളുത്തുള്ളിയും ഒരു മൂന്നാല് അല്ലി അരിഞ്ഞത്. പിന്നെ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടിയൊക്കെ ആവശ്യത്തിന്, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുതിര കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുക്കർ എടുത്തു. എപ്പോഴും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുതിര, അതുപോലെ കടല, പരിപ്പ് ഒക്കെ നന്ന ഡബിളാവുന്ന സാധനങ്ങൾ, വേവിക്കുമ്പോൾ ഡബിളാവുന്ന സാധനങ്ങൾ ഒരിക്കലും, ഇതിപ്പോൾ ചെറിയ കുക്കറാണ്, ഒരിക്കലും ഒരു ഹാഫ് അല്ലാതെ അതിന് മുകളിലേക്ക് പോകരുത്. ആ ഹാഫിന് താഴെ നിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് അത്രയും ഇട്ടിട്ട് അതിനനുസരിച്ചിട്ടുള്ള നന്നായിട്ട് വെള്ളവും ഒഴിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് വേണം കുക്കർ മൂടി അടുപ്പത്ത് വെക്കാൻ. അല്ലെങ്കിൽ ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അപകടങ്ങൾ ഉണ്ടായതും കാര്യങ്ങളൊക്കെ. കാരണം ഇതൊക്കെ പുറത്തേക്ക് തെറിച്ച് പോവും. അപകടങ്ങൾ നമുക്കും പറ്റും. മുകളിൽ സീലിംഗ് വരെ പൂത്തിരി കത്തിച്ചോണം പോലെ ഇരിക്കും, മനസ്സിലായി. പിന്നെ അത് തുടയ്ക്കാനും നമുക്ക് ഇരട്ടി പണിയുമാണ്. അപകടം ഒരു വലിയൊരു വശം, പിന്നെ ഈ ക്ലീനിങ് എന്നുള്ളത് വേറൊരു വശം. പിന്നെ ഒത്തിരി അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചുകൂടി വലിയ കുക്കറ്, ഒട്ടും പരിചയമില്ലാത്തവർ അത്യാവശ്യം വലിപ്പമുള്ള കുക്കറിൽ ഉപയോഗിക്കുക, അതാദ്യമേ പറയാം. പിന്നെ ഈ നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കുക്കർ മൂടുമ്പോൾ ഈ വിസിൽ തുറന്നിട്ട് ഇത് കൂടെ ഊതി നോക്കുക. എന്നിട്ട് കണ്ണ് ഒരു കണ്ണടച്ചിട്ട് മറ്റേ കണ്ണുകൊണ്ട് ഓട്ടക്കൂടെ നോക്കുക വല്ലതും ഇരിക്കുന്നുണ്ടോന്ന്. അതുപോലെ ഇതിൻ്റെ അപ്പുറത്ത് കൂടെയും അപ്പുറത്തെ ഹോളും അതെ, മൂന്നാല് ഹോൾ അപ്പുറത്തും ഉണ്ടല്ലോ, അതിലൊക്കെ ചെറിയ ഈർക്കിലൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കുക. എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ കുക്കർ അടയ്ക്കാൻ. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും മുതിര ഇതിലിട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം, അടുത്തതിലേക്ക് പോവാം. അപ്പോൾ ഇതേ ഞാൻ മുതിര ഇതിലിടാണ്. അയ്യോ, കുറച്ച് പുറത്തേക്ക് പോയി. മൂന്നാല് മണികളാണ് പോയിട്ടുള്ളൂ, കുഴപ്പമില്ല. അപ്പം അത് മുതിര ഇട്ടു. കണ്ടോ, ഇത്രയാണ് മുതിര ഉള്ളൂ ഈ കുക്കറിൽ. എന്നിട്ട് ഞാനത് ആവശ്യത്തിന് ഇടാണ്. ഇതിൽ ഞാൻ ഉപ്പിടുന്നില്ല, അല്ലാതെയാണ് വേവിക്കണേ കേട്ടോ. ഞാൻ അത്യാവശ്യം വെള്ളം ഇതിൽ ഒഴിക്കുന്നുണ്ട്, കാരണം മുതിര എപ്പോഴും വെന്ത് വരുമ്പോൾ അത് കൂടും. ഓക്കെ, എന്നിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. എന്തായാലും കുക്കർ വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മുതിരയ്ക്കുള്ള മസാല ശരിയാക്കാം. അപ്പം നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ അത്യാവശ്യം വെളിച്ചെണ്ണ ഇതിലൊഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് കുറച്ച് ടേസ്റ്റ് വരാൻ ഇത്തിരി വെളിച്ചെണ്ണ വേണം. അതുകൊണ്ട് ഞാൻ ഇതേ ചുവന്നുള്ളിയും അത് ഒന്ന് ചൂടായിട്ട് വരട്ടെ. അതിലേക്ക് ചുവന്നുള്ളി വെളുത്തുള്ളി ഇടാണ്. അത് ചെറു ഒന്ന് തീ ഓൺ കൂട്ടി വെക്കാം. അതിലേക്ക് ചുവന്നുള്ളിയും ചൂടായി വരണേ ഉള്ളൂ കേട്ടോ. വയ്ക്കാം. ഇതേ ചൂടായി വരുന്നുണ്ട്. നമ്മളതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാൻ നോക്കാം. നന്നായിട്ട് വഴറ്റാൻ നോക്കാം. നോൺ സ്റ്റിക്കിൽ എപ്പോഴും ഈ മരത്തിൻ്റെ കയ്യിൽ യൂസ് ചെയ്യണേ. മറ്റ് സ്റ്റീലിൻ്റെ കയ്യിലൊക്കെ യൂസ് ചെയ്താൽ അതിലൊക്കെ കോറൽ വീഴും, പെട്ടെന്ന് കേടാവും നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. എപ്പോഴും മരത്തിൻ്റെ കയ്യിലുകൾ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഹായ്, ഇപ്പം നമ്മുടെ ഇത് നന്നായിട്ട് മൊരിഞ്ഞു കേട്ടോ. ഞാൻ ആ വിസിലിൻ്റെ വന്നപ്പോൾ അത് ഓഫ് ചെയ്യാനൊക്കെ പോയി. ഒരു മൂന്നാല് വിസിൽ വന്നു. ഓക്കെ, അപ്പം ഇതിലേക്ക് മഞ്ഞളിട്ടു, കുറച്ച് മഞ്ഞളിട്ടു. പിന്നെ മുളക് പൊടി ഞാനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. കൊത്തുമുളക് ഇട്ടാലും നല്ലതാണ് കേട്ടോ. ഞാൻ കൊത്തുമുളക് പൊടിച്ച് വെച്ചില്ല, അപ്പം അതുകൊണ്ട് ഇതേ മുളക് പൊടിയാണ് ഇട്ടേക്കണേ. മുളക് പൊടി കരിയാതെ നോക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നേകാല് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത്തിരി എരിവ് വേണം ഈ തേങ്ങയൊക്കെ ആയതുകൊണ്ട്. Then അതിലേക്ക് ഞാൻ വേഗം ഇതിടാണ്. തേങ്ങ മുഴുവൻ ഇട്ടു കേട്ടോ. ഞാൻ എടുത്ത് വെച്ച തേങ്ങ മുഴുവൻ ഇട്ടു. വേഗം ഇത് ഇളക്കുക, അടി പിടിക്കാതെ. കൊത്തുമുളകാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ. അപ്പം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ കൊത്തുമുളക് ഇട്ട് എടുത്താൽ മതി. കൊത്തുമുളക് ഇടുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കുറേ നമ്മൾ കൊത്തുമുളകാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു വലിയ സ്പൂണൊക്കെ ഇട്ടാൽ മതി, അത് തികയില്ല എന്നൊക്കെ. പക്ഷേ ഇട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാവുക ചിലപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് ഇട്ട് ഇടാം. ഓക്കെ, ഞാനിതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിലിടുന്നുണ്ട്. നമ്മുടെ മുതിര വെന്തിട്ടുണ്ട്. ഞാൻ വെന്തിട്ടുണ്ടാവും എന്തായാലും. അപ്പം ഞാൻ തുറന്നിട്ടില്ല. അപ്പം നമ്മളത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഹായ്. അപ്പം നമ്മുടെ മുതിര വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചതുകൊണ്ട് വെള്ളം ഇതിലുണ്ട്. ഞാൻ ആ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. വെള്ളം കളയണ്ട, നമുക്കിത് സൂപ്പൊക്കെ ആയിട്ട് കുടിക്കുകയൊക്കെ ചെയ്യാം. ഇത്തിരി ചുവന്നുള്ളിയും ഒക്കെ ഇട്ടിട്ട് അത് ഞാൻ പിന്നീട് പറയാം. അപ്പം തൽക്കാലം ഞാനിപ്പോൾ വെള്ളം മുഴുവൻ ഇതിലേക്ക് മാറ്റാണ് കേട്ടോ. കുക്കറിൽ നിന്ന് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലാണ് പിന്നെ എടുക്കുന്നത്.
എന്തായാലും ഞാൻ പറയാം. ഞാൻ ഈ മുതിരയുടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ടിങ്ങനെ മൂടിയിട്ട് ഒരു കൈ കൈ കൊണ്ട് ഇത് പിടിച്ച് മറ്റതുകൊണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ടാണ് ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. അങ്ങനെ വെള്ളം മുഴുവൻ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചീഞ്ചട്ടിയിലേക്ക് ഈ മുതിര ഇടുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ റെഡ് കളറായിട്ട് ഇരിപ്പുണ്ട്. ഞാനിത് തീ ഓഫ് ചെയ്തു. ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഇനി തീ ഓൺ ചെയ്യുള്ളൂ, ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടി. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പും ഇടണം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ മുഴുവൻ ഇതിലേക്ക് ഇടാം. ഞാൻ തീ നേരത്തെ ഓഫ് ചെയ്തിരുന്നു. മസാല ആക്കിയതിന് ശേഷം ഞാൻ തീ ഓൺ ചെയ്തു. അതേ മുതിര ഇതിലേക്ക് ഫുള്ളായിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാണ്. നിങ്ങൾക്ക് തേങ്ങ കുറച്ചും കൂടി കൂടുതൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റെ രീതിയിൽ ഞാനങ്ങനെ ഒരുപാട് തേങ്ങ ഇട്ടിട്ടില്ല, എന്നാൽ നമുക്ക് തോരനായിട്ട് കിട്ടും വേണം, ഒരു ടേസ്റ്റും വേണം, ആ ഒരു രീതിയിൽ ഇട്ടേക്കണേ. ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ഇട്ടു എങ്കിലും കുറച്ചും കൂടി മുതിരയിലേക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉപ്പിടാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ നിങ്ങളുടെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇട്ടോ കേട്ടോ. ഇത് ഫ്ലാറ്റ് ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് വാങ്ങിക്കാൻ മറക്കും വേപ്പില. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ കറികളിൽ വേപ്പില ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ ഇട്ടേനെ. പക്ഷേ ഇതെപ്പോഴും ചിലപ്പോൾ വാങ്ങിക്കൽ ഞാൻ മറന്നു പോകും ചില സമയത്ത്. അപ്പം അതുകൊണ്ടാണ് സംഭവിക്കണത്. അപ്പം നിങ്ങൾ വേപ്പില ഇടുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെ വ്യത്യാസം വരും. ഓക്കെ, ആ വെളിച്ചെണ്ണയിൽ തന്നെ വേപ്പില കിടന്ന് മൊരിയുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് ഒന്ന് ഈ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. മുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇടാം. ഞാൻ ഇത്തിരി എരിവ് കുറച്ചിട്ടാണ് ഞാൻ നോക്കിയിട്ട് ഒന്ന് എരിവ് വേണമെങ്കിൽ ഒന്നും കൂടി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കും. എന്നിട്ടാണ് സെർവിങ്ങിലേക്ക് പകർത്താം കേട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പം ഇതാണ് നമ്മുടെ മുതിരത്തോരൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ അഡീഷണലായിട്ട് വേറെ വീണ്ടും മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഉപ്പും മുളകൊക്കെ ആവശ്യത്തിന് ഇതിലുണ്ട്. അപ്പം എന്തായാലും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുതിരത്തോരൻ അല്ലെങ്കിൽ മുതിര ഉപ്പേരി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വേപ്പില കിട്ടിയാൽ വേപ്പില വെച്ച് തന്നെ ചെയ്യണം. വേപ്പിലയും കൂടി ഉള്ളിയൊക്കെ മൂപ്പിക്കുമ്പോൾ ഇട്ട് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അതിനൊരു ടേസ്റ്റ് വേറെ കൂടിയുണ്ട്. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ Leemus world സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you, take care, bye bye.